ഗാസയിൽ Israel നടത്തുന്ന അതിക്രമങ്ങളെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി Narendra Modi യുടെ മൗനത്തെതിരെ Congress parliament party chairperson Sonia Gandhi രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ഹിന്ദി ദിനപത്രമായ Dainik Jagran എഴുതിയ ലേഖനത്തിലാണ് Sonia Gandhi കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ കുറിച്ച് ശക്തമായി ചോദ്യം ചെയ്തത്. Gaza ദുരന്തത്തിൽ നിശബ്ദത കാഴ്ചക്കാരനായി മോദി സർക്കാർ എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച ലേഖനം Gaza വിഷയത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ വഴിവെച്ചിരിക്കുകയാണ്. ഈ ലേഖനം ഗാസയിലെ മാനുഷിക ദുരന്തത്തോടുള്ള ഇന്ത്യയുടെ സമീപനത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ആശങ്കകളെയാണ് ഉയർത്തിക്കാണിക്കുന്നത്. ഇത് വെറുമൊരു രാഷ്ട്രീയ വിമർശനം എന്നതിലുപരി ഇന്ത്യയുടെ ചരിത്രപരമായ വിദേശ നയത്തെയും മാനുഷിക മൂല്യങ്ങളെയും കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഗാസയിലെ ജനങ്ങൾക്ക് നേരെ Israel തുടരുന്ന അതിക്രമങ്ങളെ പ്രധാനമന്ത്രി മോദി പാലിക്കുന്ന ലജ്ജാകരമായ മൗനം അങ്ങേയറ്റം നിരാശാജനകമാണെന്നും Sonia Gandhi ലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. ഈ മൗനം ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങളോടുള്ള ഭീരുത്വപരമായ വഞ്ചനയാണെന്നും ഗാന്ധി അഭിപ്രായപ്പെട്ടു. സാധാരണയായി അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാറുള്ള പ്രധാനമന്ത്രി ഗാസയിലെ രക്തച്ചൊരിച്ചിലിനോട് പുലർത്തുന്ന നിസ്സംഗതയാണ് Sonia Gandhi പ്രധാനമായി ചോദ്യം ചെയ്തത്. ധീരമായ വാക്കുകളിൽ പ്രധാനമന്ത്രി സംസാരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നും അവർ കൂട്ടിച്ചേർത്തു. ലോകവേദികളിൽ Gaza വിഷയത്തിൽ India വ്യക്തവും ധീരവുമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്നും Sonia Gandhi ആവശ്യപ്പെട്ടു. യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്ന ഒരു ജനതയുടെ, പ്രത്യേകിച്ചും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളോട് ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്നും Sonia Gandhi ഊന്നി പറയുന്നു. ഇന്ത്യക്ക് അതിന്റെ ചരിത്രപരമായ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ കഴിയുന്നില്ല. ലോക സമാനതയ്ക്കും മാനുഷിക മൂല്യങ്ങൾക്കും വേണ്ടി നിലകൊള്ളേണ്ടത് രാജ്യത്തിന്റെ കടമയാണെന്നും ലേഖനം ഓർപ്പിക്കുന്നു. പ്രധാനമന്ത്രിയുടെ മൗനം ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുമെന്നും ദുരിതം അനുഭവിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകാൻ ഇന്ത്യക്ക് കഴിയാതെ പോകുമെന്നും Sonia Gandhi വാദിക്കുന്നു. Israel ഇന്റെ നടപടികൾ പ്രഖ്യാതവും വംശരഹിതവുമാണെന്ന് Sonia Gandhi ലേഖനത്തിൽ പറയുന്നു. 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ നടക്കുന്ന അസ്വസ്ഥത രേഖപ്പെടുത്തുന്ന അനുഭവങ്ങളുമുണ്ടെന്ന് സമീപകാലത്ത് ഇത് കൂടുതൽ ഹൃദയഭേദകമായി മാറിയിരിക്കുകയാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. നിരന്തരമായ വ്യോമാക്രമണങ്ങളിലൂടെ ഗാസയിലെ മിക്ക കെട്ടിടങ്ങളും മനഃപൂർവ്വം തകർക്കപ്പെടുകയും ഗാസയുടെ സാമൂഹ്യ ഘടന പൂർണ്ണമായും തകർക്കപ്പെടുകയും ചെയ്തു. ഇത് വ്യക്തമായ മാനുഷിക രാക്ഷസതയും ക്രൂരമായ യുദ്ധമാണെന്ന് Sonia Gandhi ആരോപിച്ചു. ആധുനിക യുദ്ധങ്ങളിൽ സാധാരണക്കാരെ സംരക്ഷിക്കേണ്ടത് പ്രധാനമായും അന്താരാഷ്ട്ര നിയമങ്ങൾ ഊന്നിപ്പറയുമ്പോൾ Israel ഇന്റെ നടപടികൾ ഈ നിയമങ്ങളെ ലംഘിക്കുന്നതായി Sonia Gandhi ചൂണ്ടിക്കാട്ടി. ഒരു ജനതയെ കൂട്ടത്തോടെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളിൽ Israel ഇന്റെ അതിക്രമങ്ങളെ Sonia Gandhi കാണുന്നു. സ്കൂളുകൾ, ആശുപത്രികൾ, അഭയകേന്ദ്രങ്ങൾ തുടങ്ങിയവയ്ക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ യുദ്ധത്തിന്റെ നിയമങ്ങളെയും ധാർമ്മികതയെയും ലംഘിക്കുന്നവയാണെന്നും അവർ വിമർശിച്ചു. ചരിത്രപരമായ വംശഹത്യയുടെ നിർവചനത്തിൽ ഇത്തരം നടപടികൾ ഉൾപ്പെടുമോ എന്നും ലോകം ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നും Sonia Gandhi ആവശ്യപ്പെടുന്നു. യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായി മാനുഷിക സഹായം എങ്ങനെ ആയുധമാക്കപ്പെടുമെന്നതിനും ലേഖനം ഊന്നൽ നൽകുന്നു. മരുന്നുകൾ, ഭക്ഷണം, ഇന്ധനം തുടങ്ങിയവയുടെ വിതരണം തടസ്സപ്പെടുത്തുന്നതിനെ Sonia Gandhi രൂക്ഷമായി വിമർശിച്ചു. പട്ടിണി കിടന്ന ആളുകളെ മരിക്കാൻ നിർബന്ധിക്കുന്ന തന്ത്രം മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണ്, അവർ പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യപരമായ ഇടപെടലുകളും ഇവിടെ ലംഘിക്കപ്പെടുന്നുവെന്ന് Sonia Gandhi ഓർമ്മിപ്പിച്ചു. യുദ്ധമേഖലകളിൽ സാധാരണ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുന്നത് ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിക്ക് കാരണമാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി.
ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ആളുകൾ മരിക്കുന്ന അവസ്ഥ വരുന്നത് ആധുനിക ലോകത്ത് അത്യന്തനിയമമാണെന്നും ഇത് ഒരു രാജ്യത്തും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണെന്നും അവർ വാദിച്ചു. യുദ്ധത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കാൻ ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശക്തമായ ഇടപെടൽ ആവശ്യപ്പെടുമെന്നും Sonia Gandhi ലേഖനത്തിൽ പറയുന്നു. ലേഖനത്തിൽ ഇന്ത്യയുടെ Palestine നയങ്ങൾ ചരിത്രപരമായ പശ്ചാത്തലം Sonia Gandhi ഓർമ്മിപ്പിക്കുന്നുണ്ട്. 1974-ൽ അന്നത്തെ പ്രധാനമന്ത്രി Indira Gandhi യുടെ നേതൃത്വത്തിലാണ് Palestine ലിബറേഷൻ ഓപ്പറേഷനുകൾ അംഗീകരിക്കുന്നത് ആദ്യ അറബ് ഇതര രാജ്യമായ India മാറിയത്. തുടർന്ന് 1988-ൽ Palestine രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നു. ആദ്യ രാജ്യങ്ങളിൽ ഒന്നായി India മാറി. ഈ ചരിത്രപരമായ നിലപാടുകൾ ഗ്ലോബൽ സൗത്ത് രാഷ്ട്രങ്ങൾക്കും ഇന്ത്യയിൽ വലിയ പ്രതീക്ഷ നൽകിയിരുന്നു എന്നും എന്നാൽ ഇപ്പോഴത്തെ മൗനം ആ പ്രതീക്ഷകളെ ഇല്ലാതാക്കുകയാണെന്നും ലേഖനത്തിൽ പറയുന്നു. ഇന്ത്യയുടെ ഈ ചരിത്രപരമായ നിലപാട് സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുകൾക്കും സ്വയം നിർണായക അവകാശങ്ങൾക്കും India നൽകിയിരുന്ന പിന്തുണയുടെ പ്രതിഫലനമായിരുന്നു. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകരിൽ ഒരാളായ India ദുർബല രാജ്യങ്ങളുടെ അവകാശങ്ങൾക്കായി എപ്പോഴും ശബ്ദമുയർത്തിയിരുന്നു. നിലവിലെ കേന്ദ്ര സർക്കാർ ഈ നയത്തിൽ നിന്നും വ്യതിചലിക്കുന്നത് ഇന്ത്യയുടെ അന്താരാഷ്ട്ര നിലപാടുകളെ ദുർബലപ്പെടുത്തുമെന്നും വിശ്വസ്തത നഷ്ടപ്പെടുത്തുമെന്നും Sonia Gandhi മുന്നറിയിപ്പ് നൽകി. Palestine ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത് ഇന്ത്യയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും അവർ വാദിച്ചു. അതേസമയം Palestine സായുധ സംഘമായ Hamas 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലികളെ ബന്ദികളാക്കുന്നത് തുടരുന്നതയോ ഒരു നിലയ്ക്ക് ന്യായീകരിക്കാനാവുന്നതല്ല എന്നും Sonia Gandhi അഭിപ്രായപ്പെട്ടു. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുന്നുവെന്നും ഇത് വിജയത്തെ കൂടുതൽ സങ്കീർണമാക്കുമെന്നും അവർ വ്യക്തമാക്കി. ഒരു വശത്ത് Israel ഇന്റെ ക്രൂരതകളെ വിമർശിക്കുമ്പോൾ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളെയും സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളെ Sonia Gandhi തള്ളിപ്പറയുന്നത് വിഷയത്തോടുള്ള അവരുടെ സമഗ്രമായ സമീപനത്തെയാണ് കാണിക്കുന്നത്. സമാധാനപരമായ പരിഹാരങ്ങൾക്ക് ഇത്തരം ആക്രമണങ്ങൾ തടസ്സമാകുമെന്നും മാനുഷിക മൂല്യങ്ങളെ ഇത് ലംഘിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഒരു തർക്കത്തിൽ ഒരു വിഭാഗത്തെ മാത്രം പിന്തുണച്ച് സംസാരിക്കുന്ന നീതിയല്ല എന്നും എല്ലാ ആക്രമണങ്ങളെയും അപലപിക്കേണ്ടത് അത്യാവശ്യമാണെന്നും Sonia Gandhi ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷത്തിനിടെ 17,000 കുട്ടികളടക്കം Palestine കൊല്ലപ്പെട്ടവരുടെ ഞെട്ടിക്കുന്ന കണക്കുകളും Sonia Gandhi ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടി. ഈ കണക്കുകൾ ഗാസയിലെ മാനുഷിക ദുരന്തത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. നിരന്തരമായ വ്യോമാക്രമണങ്ങളും ഉപരോധങ്ങളും ഗാസയിലെ ജനങ്ങളുടെ ജീവിതത്തെ ദുസ്സഹനമാക്കുന്നു. അവർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ പോലും ലഭ്യമല്ല എന്നും ലോകരാജ്യങ്ങളുടെ അടിയന്തര ശ്രദ്ധ അർഹിക്കുന്ന വിഷയമാണെന്ന് Sonia Gandhi ഓർമ്മിപ്പിച്ചു. ഈ മരണസംഖ്യകൾ കേവലം അക്കങ്ങൾ മാത്രമല്ല എന്നും ഓരോ മരണവും ഓരോ ജീവിതവും ഓരോ കുടുംബം ഓരോ സമൂഹം എന്നിവയുടെ നഷ്ടമാണെന്നും Sonia Gandhi പറയുന്നു. കുട്ടികളുടെ മരണസംഖ്യ ഉയരുന്നത് ഈ യുദ്ധം എത്രമാത്രം മനുഷ്യരഹിതമാണെന്നും വ്യക്തമാക്കുന്നു. ആരോഗ്യ സംവിധാനങ്ങളുടെ തകർച്ചയും കുടിവെള്ളത്തിന്റെ ദൗർബല്യവും ശുചിയില്ലായ്മയും എന്നിവയെല്ലാം രോഗങ്ങൾ പടരാനുള്ള മരണസംഖ്യ വർദ്ധിക്കാനും കാരണമാകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ജയിലാണ് Gaza എന്നും അവിടുത്തെ ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ മാർഗമില്ല എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ദുരന്തത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കുമെന്നും India അതിന് നേതൃത്വം നൽകണമെന്നും Sonia Gandhi ആവശ്യപ്പെടുന്നു.